നമസ്കാരം. രാഹുൽ ഗാന്ധിയെ പുകഴ്ത്തിക്കൊണ്ട് കോൺഗ്രസിലേക്ക് എത്തിയ sandeep warrier ഇന്നലെ കളം പിടിച്ചത് ബി ജെ പി സംസ്ഥാന നേതൃത്വത്തെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ടായിരുന്നു. ഇതിനൊപ്പം അദ്ദേഹം പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെയും വിമർശനം നടത്തി. നരേന്ദ്രമോദി രാജ്യത്ത് ഭിന്നതയും വെറുപ്പും വിദ്വേഷവും ഉണ്ടാക്കുന്ന ഭരണാധികാരിയാണെന്ന വിമർശനമാണ് സന്ദീപ് ഉയർത്തിയത്. ഇത് സംബന്ധിച്ച മാധ്യമ ചോദ്യങ്ങൾക്ക് മറുപടിയായിട്ടാണ് സന്ദീപ് അക്കാര്യം പറഞ്ഞത്. രാജ്യത്തെ പൊതുജനങ്ങൾക്കുള്ള അഭിപ്രായമാണ് ഇപ്പോഴുള്ളത്. ആ അഭിപ്രായം എന്താണെന്ന് അറിയാമല്ലോ. സമൂഹത്തിൽ ഭിന്നതയും വെറുപ്പും വിദ്വേഷവും ഉണ്ടാക്കുന്ന വിധത്തിൽ ഒരു ഭരണാധികാരി പോകരുത് എന്നാണ് എന്റെ അഭിപ്രായം, സന്ദീപ് വ്യക്തമാക്കി. അതേസമയം മോദിയെ വിമർശിച്ച സന്ദീപിനോട് പരിവാറുകാർ പൊറുത്തിട്ടില്ല. കടുത്ത വിമർശനമാണ് സൈബറിടത്തിൽ ഇതോടെ സന്ദീപിനെതിരെ ഉയർന്നത്. കാവിപ്പട ഗ്രൂപ്പിലടക്കം കടുത്ത വിമർശനമാണ് സന്ദീപിനെതിരെ ഉയരുന്നത്. അതേസമയം ബി ജെ പി വിട്ട് കോൺഗ്രസിലെത്തിയ സന്ദീപ് വാര്യർക്ക് നിമിഷ നേരം കൊണ്ട് നഷ്ടമായത് വൻ ഫോളോവേഴ്സിനെയാണ്. ബി ജെ പി വിട്ട് കോൺഗ്രസിൽ ചേരുന്നതിന് മുമ്പ് ഫേസ്ബുക്കിൽ മുന്നൂറ്റി പതിനെട്ട് കെ ഫോളോവേഴ്സാണ് സന്ദീപ് വാര്യർക്കുണ്ടായിരുന്നത്. ഇതോടെ ഒറ്റയടിക്ക് സന്ദീപിന്റെ ഫോളോവേഴ്സ് മുന്നൂറ്റിനാല് കെയിലേക്ക് ഇടിഞ്ഞു. ബി ജെ പി പ്രവർത്തകർ കൂട്ടത്തോടെ അൺഫോളോ ചെയ്തതോടെയാണ് സോഷ്യൽ മീഡിയയിൽ സന്ദീപിന് തിരിച്ചടിയായത്. ഫോളോവർമാരുടെ എണ്ണം ഇനിയും കുറയാനാണ് സാധ്യത. കോൺഗ്രസിലെത്തി മണിക്കൂറുകൾക്കകം sandeep warrier ഫേസ്ബുക്കിലെ ബയോ തിരുത്തി. കോൺഗ്രസ് ക്യാമ്പിലെത്തി അംഗത്വമെടുത്ത ശേഷവും ഫേസ്ബുക്ക് പേജിലെ ബയോയിൽ ബി ജെ പി സംസ്ഥാന കമ്മിറ്റി അംഗം എന്ന് തുടർന്നതിനെ ബി ജെ പി പ്രവർത്തകർ വിമർശിച്ചിരുന്നു. തുടർന്നാണ് ഇത് മാറ്റി കോൺഗ്രസ് പ്രവർത്തകൻ എന്ന് തിരുത്തിയത്. എന്നാൽ സന്ദീപിന്റെ മുൻകാല പോസ്റ്റുകൾ തപ്പിയെടുത്ത് ട്രോൾ രൂപത്തിൽ പ്രചരിപ്പിക്കുകയാണ് ഇടത് ബി ജെ പി പ്രവർത്തകർ. K Sudhakaran K P C C അധ്യക്ഷനായപ്പോൾ സന്ദീപ് കുറിച്ച വരികളാണ് അതിലൊന്ന്. കീരിക്കാടൻ ജോസാണെന്ന് കരുതി കെ പി സി സി പ്രസിഡന്റാക്കിയത് കീലേരി അച്ചുവിനെ എന്ന അന്നത്തെ കുറിപ്പാണ് സുധാകരനൊപ്പമുള്ള സന്ദീപിന്റെ ചിത്രത്തിനൊപ്പം പ്രചരിക്കുന്നത്. കെ പി സി സി യോഗത്തിൽ കണ്ടുമുട്ടിയ സന്ദീപ് വാര്യരുടെയും ജ്യോതികുമാർ ചാമക്കാലയുടെയും മീമുകളും വൈറലാണ്. ഇരുവരും തമ്മിലുണ്ടായ ചാനൽ ചർച്ചയിലെ വാടാ പോടാ വിളിയെ സൂചിപ്പിച്ചുള്ളതാണ് ഈ മീമുകൾ. പി സരിനെ എൽ ഡി എഫ് ക്യാമ്പിലെത്തിച്ച് ഉപതെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെ കോൺഗ്രസിനെ സി പി എം ഞെട്ടിച്ചതിന് പിന്നാലെയാണ് സന്ദീപ് വാര്യരുടെ ബി ജെ പി നേതൃത്വത്തോടുള്ള അതൃപ്തി പുറത്തുവന്നത്. യു ഡി എഫിന് പിന്നാലെ ബി ജെ പിക്കും കൊടുക്കാവുന്ന ഒരടി അന്ന് സി പി എം നേതൃത്വത്തിലെ ചിലരെങ്കിലും സ്വപ്നം കണ്ടു. സരിനെക്കുറിച്ച് പറഞ്ഞതുപോലെ സന്ദീപ് ആദ്യം നിലപാട് വ്യക്തമാക്കട്ടെ എന്ന് പറയുന്നതിനൊപ്പം സന്ദീപിനെ പുകഴ്ത്താനും സി പി എം നേതാക്കൾ മറന്നില്ല.
പക്ഷേ സി പി എം നേതാക്കളുമായി ചർച്ചയൊന്നും നടത്തിയില്ല എന്ന വാദത്തിൽ സന്ദീപ് ഉറച്ചുനിന്നു. സന്ദീപ് ശനിയാഴ്ച കോൺഗ്രസിലെത്തിയതോടെ സി പി എം നേതാക്കൾ പതുക്കെ വാക്കുകൾ മാറ്റി. ആരെക്കുറിച്ചും മോശമായി ഒന്നും പറയാത്ത എ കെ ബാലൻ സന്ദീപിനെക്കുറിച്ചും അങ്ങനെ പറഞ്ഞതാകാമെന്നായിരുന്നു മന്ത്രി എം ബി രാജേഷിന്റെ ആദ്യ പ്രതികരണം. പിന്നീട് വർഗീയ കാളിയൻ എന്ന വിശേഷണത്തോടെ വാക്കുകൾ കടുപ്പിക്കുകയും ചെയ്തു. ആർ എസ് എസ് ഇടപെടലിനെ തുടർന്ന് തൽക്കാലം സന്ദീപ് വാര്യർക്കെതിരെ നടപടി വേണ്ടെന്ന നിലപാടിൽ ബി ജെ പി നേതൃത്വം എത്തിയെങ്കിലും കെ സുരേന്ദ്രന്റെയും സി കൃഷ്ണകുമാറിന്റെയും ഉൾപ്പെടെ പരാമർശങ്ങൾ സന്ദീപിന് രസിച്ചില്ലെന്ന് വേണം പിന്നീടുണ്ടായ കാര്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ.